നമസ്കാരം. പോലീസിന്റെ പേരിൽ പണം തട്ടിയ ടൈഗർ സമീറിനെതിരെ bekal police ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തു. കാറടുക്ക അഗ്രികൾച്ചറൽ സഹകരണ സൊസൈറ്റിയിൽ നടന്ന പണയ തട്ടിപ്പിലെ പ്രതിയുടെ ബന്ധുവിനെയാണ് കേസിൽ കുടുക്കുമെന്ന് ഭീഷണിപ്പെടുത്തി ടൈഗർ ലക്ഷങ്ങൾ തട്ടിയത്. കർണാടക സ്വദേശിയും ബേക്കലിൽ കുടിയേറി ഹദാദ് നഗറിൽ താമസിച്ചു വരുന്നയാളുമാണ് ടൈഗർ സമീർ. ഇസ്മായിൽ, റാഷിദ് എന്നിവരും കേസിൽ കൂട്ടുപ്രതികളാണ്. സംഭവത്തിൽ ജില്ലാ പോലീസ് മേധാവി തട്ടിപ്പിനിരയായ ബേക്കൽ സ്വദേശി അബൂബക്കറിനെ നേരിട്ട് വിളിച്ചു വരുത്തി മൊഴിയെടുത്തിരുന്നു. തുടർ നടപടിയായിട്ടാണ് bekal police F I R register ചെയ്തത്. നേരത്തെ ബേക്കൽ പോലീസ് സ്റ്റേഷനിൽ സേവനം ചെയ്തിരുന്നതും നിലവിൽ ക്രൈംബ്രാഞ്ചിലേക്ക് സ്ഥലം മാറിപ്പോയതുമായ എസ് ഐയുടെ പേരിലാണ് സംഘം ലക്ഷക്കണക്കിന് രൂപ തട്ടിയെടുത്തത്. രണ്ട് ഡിവൈഎസ്പിമാർക്കും ക്രൈംബ്രാഞ്ച് എസ് ഐക്കും കൈക്കൂലി നൽകിയാൽ കേസിൽ നിന്നും ഒഴിവാക്കാമെന്നും അതല്ലെങ്കിൽ ഏതെങ്കിലും വിധത്തിൽ നിങ്ങളെ കുടുക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയുമാണ് ടൈഗർ സമീറിന്റെ നേതൃത്വത്തിൽ ഇസ്മായിൽ, റാഷിദ് എന്നിവരടങ്ങുന്ന സംഘം അബൂബക്കറിനെ സമീപിച്ചത്. ആദ്യം ഭീഷണിക്ക് വഴങ്ങാതിരുന്ന അബൂബക്കറിന് പിന്നീട് വഴങ്ങേണ്ടി വന്നു. തുടർന്ന് രണ്ട് തവണകളായി മൂന്നര ലക്ഷം രൂപ കൈമാറി. തുടർന്നും സംഘം ഭീഷണി തുടർന്നതോടെ ചെറു തുകകളായി നിരവധി തവണ നൽകി. എന്നാൽ ഭീഷണി തുടർന്നതോടുകൂടി അബൂബക്കർ ഡിവൈഎസ്പിക്ക് നേരിട്ട് പരാതി നൽകിയായിരുന്നു. ഡിവൈഎസ്പി സംഭവം ജില്ലാ പോലീസ് മേധാവിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയതോടെ പരാതിക്കാരനെ വിളിച്ചു വരുത്തി മൊഴി രേഖപ്പെടുത്തി. കഴിഞ്ഞ ബുധനാഴ്ച എട്ട് മണിക്കൂറോളം നീണ്ടുനിന്ന മൊഴിയെടുപ്പിന് ശേഷം വ്യാഴാഴ്ച രാവിലെ തട്ടിപ്പ് സംഘത്തെ ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശപ്രകാരം ജില്ലാ സ്പെഷ്യൽ ബ്രാഞ്ചിലേക്ക് വിളിച്ച് ചോദ്യം ചെയ്ത് വിട്ടയച്ചിരുന്നു. തുടർന്ന് ഇന്നലെ വൈകുന്നേരം എട്ട് മണിയോടുകൂടിയാണ് പ്രതികൾക്കെതിരെ അന്വേഷണ വിധേയമായി എഫ്ഐആർ രജിസ്റ്റർ ചെയ്തത്. ഇതിനിടയിൽ ടൈഗർ സമീറിനെതിരെ കൂടുതൽ അന്വേഷണം ആവശ്യപ്പെട്ട് സാമ്പത്തിക കുറ്റാന്വേഷണ വിഭാഗത്തിലും പരാതി എത്തിയിട്ടുണ്ട്. നേരത്തെ ആയിരത്തിന്റെയും അഞ്ഞൂറിന്റെയും രണ്ടായിരം രൂപയുടെ നോട്ട് നിരോധനം മറയാക്കി നിരവധി ആളുകളിൽ നിന്നും കോടികൾ പ്രതി തട്ടിയെടുത്തതായിട്ടാണ് സാമ്പത്തിക കുറ്റാന്വേഷണ വിഭാഗത്തിലേക്ക് പരാതി എത്തിയത്. ഇതിൽ നേരത്തെ മറ്റൊരു നോട്ട് കേസിൽ പ്രതിയായ വ്യക്തിയുടെ കുറ്റസമ്മത മൊഴിയും ഉണ്ടെന്നാണ് സൂചന. നോട്ട് നിരോധനം മറയാക്കി കേരള കർണാടക അതിർത്തിയിലെ ഹൊസങ്കടി സ്വദേശിയിൽ നിന്ന് അഞ്ചു കോടി രൂപ ഇയാൾ തട്ടിയെടുത്തതായി ആരോപണം ഉയരുന്നുണ്ട്. തട്ടിപ്പിനിരയായതോടുകൂടി സാമ്പത്തിക ബാധ്യതയിൽ അകപ്പെട്ട വ്യക്തി കോവിഡ് കാലഘട്ടത്തിൽ തന്നെ മരണപ്പെടുകയായിരുന്നു. തട്ടിപ്പിനിരയായി മരണപ്പെട്ടയാളുടെ ഭാര്യയും ഒരു മകളും മരുമകനോടൊപ്പം നിലവിൽ ഗൾഫിലാണ് താമസിച്ചു വരുന്നത്. മരണപ്പെട്ട വ്യക്തിയുടെ മറ്റു മൂന്ന് പെൺകുട്ടികൾ ഇളയമ്മയോടൊപ്പം നാട്ടിലും താമസിക്കുന്നു. തട്ടിപ്പിനിരയായതോടെ ഇവരുടെ വീടും മറ്റു വസ്തുക്കളും നഷ്ടപ്പെട്ടിരുന്നു. മലപ്പുറം സ്വദേശികളായ നിരവധി പേരിൽ നിന്നും പഴയ നോട്ടിടപാടിന്റെ പേരിൽ ലക്ഷക്കണക്കിന് രൂപ ബേക്കലിലെ ഈ തട്ടിപ്പ് സംഘം അപഹരിച്ചതായി പറയപ്പെടുന്നു. ഇരകളായവരുടെ പേരും വിലാസം സഹിതം കൂടാതെ മുൻ പ്രതിയുടെ മൊഴിയുമടക്കമാണ് സാമ്പത്തിക കുറ്റാന്വേഷണ വിഭാഗത്തിലേക്ക് പരാതി എത്തിയിരിക്കുന്നത്. പ്രതിയെന്നാരോപിക്കുന്ന ടൈഗർ സമീർ ബേക്കൽ റേഞ്ച് സമസ്ത മദ്രസ കമ്മിറ്റി ജനറൽ സെക്രട്ടറിയാണ്. കൂടാതെ Malik Dinar Islamic Academy P T A vice president ആണെന്നും ഇയാളുടെ സന്ദർശന കാർഡിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. നാഷണൽ യൂത്ത് ലീഗ് ഉദുമ മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റായി ഇയാൾ പ്രവർത്തിക്കുന്നുണ്ട്. ലഹരി നിർമ്മാർജ്ജന സമിതി എന്ന തട്ടിക്കൂട്ട് സംഘടനയുടെയും ജില്ലാ സെക്രട്ടറിയാണ് ഇയാൾ. മാത്രമല്ല, ഇയാൾ നൽകുന്ന സന്ദർശന കാർഡിൽ നിരവധി മറ്റ് സംഘടനകളുടെ പേരുകളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സ്ഥാനമാനങ്ങൾ ഉപയോഗപ്പെടുത്തി രണ്ടായിരത്തി പതിനേഴ് മുതൽ തട്ടിപ്പുകൾ നടത്തി വന്നിരുന്ന പ്രതികൾ കുടുങ്ങിയത് ഇപ്പോൾ മാത്രമാണ്. സംഘത്തിലെ ഇസ്മായിൽ ബേക്കൽ കിളർ മസ്ജിദ് സെക്രട്ടറിയായി സേവനം ചെയ്യുന്നതായി പറയപ്പെടുന്നു. മൂന്നാമത്തെ പ്രധാന കണ്ണിയായ റാഷിദ് നാഷണൽ യൂത്ത് ലീഗിന്റെ നേതൃത്വ പദവിയാണ് അലങ്കരിക്കുന്നത്. എറണാകുളത്ത് ചികിത്സയിലായതിനാൽ ഇയാളെ ചോദ്യം ചെയ്യാൻ പോലീസിന് സാധിച്ചില്ല. ഇയാൾ പരാതിക്കാരന്റെ ബന്ധു കൂടിയാണ്. സംഘത്തിലകപ്പെട്ട ഇസ്മായിൽ താൻ നിരപരാധിയാണെന്നും ടൈഗർ സമീറും സംഘവും തന്റെ സാന്നിധ്യം ദുരുപയോഗപ്പെടുത്തുകയാണെന്നും ഇയാൾ അവകാശപ്പെടുന്നുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിന് ശേഷമുള്ള ടൈഗർ സമീറുമായി ബന്ധപ്പെട്ട സാമ്പത്തിക ഇടപാടുകൾ പോലീസ് പരിശോധിക്കുമെന്നാണ് സൂചന. നേരത്തെയും കള്ളനോട്ട് കേസുകളിൽ സംശയിക്കുന്ന വ്യക്തിയാണെന്ന് പോലീസ് പറയുന്നു.
അമ്പലത്തറയിൽ നിന്നും പിടികൂടിയ രണ്ടായിരം രൂപയുടെ കള്ളനോട്ടുമായി ബന്ധപ്പെട്ട് നിഷേധിക്കാൻ സാധിക്കാത്ത രീതിയിലുള്ള ബന്ധം ടൈഗർ എന്ന് വിളിപ്പേരുള്ള ഇയാൾക്കുണ്ടെന്ന് സ്റ്റേറ്റ് സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ട് നൽകിയിട്ടുണ്ട്. നോട്ട് നിരോധനവുമായി ബന്ധപ്പെട്ട് പണം മാറ്റിയെടുക്കലിന്റെ പേരിൽ നടന്ന പല തട്ടിപ്പുകളിലും ടൈഗർ സജീവമായി നേതൃത്വം നൽകിയിരുന്നതായും പറയപ്പെടുന്നു.